എത്രയും സ്നേഹ ബഹുമാനമുള്ള പിതാക്കന്മാരെ, വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, വലിയ അനുഗ്രഹത്തിൻ്റെ സുദിനമാണിന്ന്. ആഹ്ലാദത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സുദിനമാണ്. സഭയുടെ ജീവിതത്തിലെ ഒരു സുവർണ നിമിഷത്തിന് കോഴിക്കോട് രൂപത അതിരൂപതയായും വർഗീസ് മെത്രാൻ പ്രഥമ മെത്രാപ്പോലീത്തയായും ഉയർത്തപ്പെടുന്ന സുന്ദര നിമിഷത്തിന് സാക്ഷികളാകാനാണ് നാം ഒരുമിച്ച് കൂടിയത്. സഭ മുഴുവനും സിനഡാത്മക സഭയുടെ ചൈതന്യത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായി ജൂബിലി വർഷം ആഘോഷിക്കുന്ന വേളയിലാണ് നാം. പുതിയ അതിരൂപതയെയും പുതിയ മെത്രാപ്പൊലീത്തയെയും പരിശുദ്ധാത്മാവ് ആഴമായ കൂട്ടായ്മയിലേക്കും വിപുലമായ പങ്കാളിത്തത്തിലേക്കും കൂടുതൽ തീക്ഷ്ണമായ പ്രേഷിതത്വത്തിലേക്കും നയിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥനയും ആശംസയും. സ്നേഹ ബഹുമാനമുള്ളവരെ, നമ്മുടെ ചക്കാലക്കൽ പിതാവിൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു സവിശേഷത, അദ്ദേഹം പ്രസംഗിക്കുമ്പോഴും അദ്ദേഹം ഉദ്ഘാടന വേദികളിൽ നിൽക്കുമ്പോഴും പലപ്പോഴും ന്യൂമറിക്കൽ വിവരണ ശൈലി സ്വീകരിക്കുന്ന ഒരു പിതാവാണ്. 5 കാര്യങ്ങൾ പറയാനുണ്ട്, 4 പോയിന്റുകൾ പറയുവാനുണ്ട് എന്നൊരു ശൈലിയിലാണ് അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നത്. അദ്ദേഹം നമ്പറുകളുടെയും അദ്ദേഹം പോയിന്റുകളുടെയും ഒരു പിതാവാണ്. ഈ ശൈലിയിൽ തന്നെ അദ്ദേഹത്തിന് ആശംസാ സന്ദേശം നൽകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രൂപതയ്ക്കും ബിഷപ്പിനും ഇന്ന് കൂടുതലായി ലഭിച്ചിരിക്കുന്നത് ആർച്ച് എന്ന വാക്കാണ്. ഡയസിസ് ആർച്ച് ഡയസിസായി, ബിഷപ്പ് ആർച്ച് ബിഷപ്പായി. സിനഡാത്മകതയുടെയും പ്രത്യാശയുടെ തീർത്ഥാടകരുടെയും പശ്ചാത്തലത്തിൽ 4 ലെറ്റേഴ്സുള്ള ഈ ആർച്ച് എന്ന വാക്കിൽ നിന്ന് പുതിയ മെത്രാപ്പൊലീത്തയ്ക്കും രൂപതയ്ക്കും ഞാൻ ഒരു സന്ദേശം നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. ആർച്ച് നല്ലൊരു പ്രതിരൂപമാണ്, ഇമേജാണ്. ഭൂസ്വർഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ഉറപ്പുള്ളതും പരിശുദ്ധവുമായ ഒരു ഘടന കർത്താവ് തൻ്റെ സഭയെ പണിതുയർത്തുന്നതിൻ്റെ പ്രതീകമാണ്. ഇതിലെ എ എന്നുള്ള അക്ഷരം അനോയിൻറ്റഡ് ഫോർ മിഷൻ, പ്രേഷിതത്വത്തിന് അഭിഷിക്തനായി എന്നതിനെ സൂചിപ്പിക്കുന്നു.
ആർ എന്നുള്ള അക്ഷരം റൂട്ടഡ് ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ വേരൂന്നി വളരുന്നതിനെ സൂചിപ്പിക്കുന്നു. സി എന്നുള്ള അക്ഷരം കമ്പാനിയൻ ഓൺ the journey, യാത്രയിലെ സഹയാത്രികൻ എന്നതിനെ സൂചിപ്പിക്കുന്നു. എച്ച് എന്നുള്ള നാലാമത്തെ അക്ഷരം ഹെറാൾഡ് ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ പ്രഘോഷകൻ എന്നതിനെ സൂചിപ്പിക്കുന്നു. അനോയിൻറ്റഡ് ഫോർ മിഷൻ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 18-ാം വാക്യം. പ്രിയ വർഗീസ് മെത്രാപ്പൊലീത്ത, സഭ അങ്ങയിൽ അഭിഷിക്തനായ ഒരു ദാസനെ കാണുന്നു. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുന്ന ദാസനെ. അങ്ങയുടെ ദൗത്യം ക്രിസ്തുവിനെ ധൈര്യത്തോടെ പ്രഘോഷിക്കാനും ദൈവജനത്തോടൊപ്പം വിനയത്തോടെ സഞ്ചരിക്കാനും ദരിദ്രരുടെ പക്ഷത്ത് നിൽക്കുവാനുമുള്ള നല്ല ഇടയൻ്റെ ദൗത്യമാണ്. ആടുകൾക്ക് ആടുകളുടെ മണമുള്ള ഇടയനായി ഈ പുതിയ പ്രവിശ്യയിലുടനീളം ദൈവരാജ്യ ശുശ്രൂഷ നിർവഹിക്കുവാൻ ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ. റൂട്ടഡ് ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ വേരൂന്നി. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവേ, അങ്ങയുടെ ശുശ്രൂഷയുടെ ശക്തി വരുന്നത് പുതിയ പദവിയിലൂടെയല്ല, ക്രിസ്തുവിൽ വേരൂന്നി ജീവിക്കുന്നതിലൂടെയാണ്. ഇന്നത്തെ ശബ്ദമുഖരിതമായ ചുറ്റുപാടുകളിൽ അങ്ങയുടെ ക്രിസ്തു കേന്ദ്രീകൃതമായ പ്രാർത്ഥനാ നിർഭരമായ നേതൃത്വം സഭയ്ക്കുള്ള ഒരു സ്നേഹ സമ്മാനമാണ്. പ്രഥമ മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ സാമന്ത രൂപതകളിലെ ദൈവജനത്തെ ഒരുമിച്ച് കൂട്ടി അവർക്ക് ആത്മീയ ചൈതന്യം പകരുവാൻ, വൈവിധ്യങ്ങളിൽ ഐക്യം പരിപോഷിപ്പിക്കുവാൻ ദൈവം അവിടുത്തെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കമ്പാനിയൻ ഓൺ the journey, സഹയാത്രികൻ. വഴിയിൽ വച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചത് നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ദൈവം അങ്ങയുടെ ജനത്തിന് സഹയാത്രികനാകാൻ അങ്ങയെ വിളിക്കുന്നു. പരസ്പര ശ്രവണത്തിൻ്റെ, സംഭാഷണത്തിൻ്റെ, വിവേചിച്ചറിയലിൻ്റെ സിനഡൽ പാതയിലൂടെയുള്ള യാത്രയിൽ ആരുടെയും മുൻപിലല്ല, ആരുടെയും പിറകിലല്ല, അവരോടൊപ്പം നടക്കുവാൻ, യേശുവിനെ പോലെ നടക്കുവാൻ ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ, ഈ അതിരൂപതയെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹെറാൾഡ് ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ പ്രഘോഷകൻ. നിങ്ങൾക്കുള്ള പ്രത്യാശയുടെ പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്നവരോട് മറുപടി പറയാൻ സദാ സന്നദ്ധനായിരിക്കുവിൻ.
യുദ്ധവും സംഘർഷങ്ങളും വിഭജനവും നിരാശയും കുടികൊള്ളുന്ന ഒരു ചുറ്റുപാടിൽ പുതിയ മെത്രാപ്പൊലീത്ത പ്രത്യാശയുടെ പ്രഘോഷകനാകാൻ ദൈവം പ്രത്യേകം വിളിക്കുകയാണ്. പ്രത്യാശയുടെ ഈ തീർത്ഥാടനത്തിൽ അങ്ങയുടെ നേതൃത്വം കേരള സഭയ്ക്ക്, കേരള ലത്തീൻ സഭയ്ക്ക് വീണ്ടും ഒരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പുതിയ അതിരൂപതയെയും പുതിയ മെത്രാപ്പൊലീത്തയെയും സർവശക്തനായ ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ, അദ്ദേഹത്തിന് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും നന്മകളും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിൽ വിനയപൂർവ്വം ഞാൻ അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു.